ഇനി വരുന്ന ദിവസങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? അനുമോൾ നൂറയോട് ചോദിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയാം, ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ, ഇപ്പം ഇവിടുന്ന് പോയവരൊക്കെ ഇതൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാവും, അവർക്കും ആഗ്രഹം കാണില്ലേ ഇവിടെ നിൽക്കാൻ, അവരൊക്കെ 100 ദിവസം നിൽക്കാൻ വേണ്ടി വന്നവരല്ലേ. എന്റെ ഒരു ഡ്രീമാണ് എനിക്ക് 100 ദിവസം ഇവിടെ നിൽക്കണമെന്നുള്ളതും ഫൈനൽ ഫൈവിൽ കയറണമെന്നുള്ളതും എന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷേ അത് നടക്കുമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണെന്ന് പറയുന്നു. അനുമോൾ പറയുന്നുണ്ട് നടക്കൂല, പക്ഷേ ഇരിക്കും, പിന്നെ നടക്കാതെ. ലൈവിലാണെങ്കിൽ വളരെ ശോകമൂകമായ അവസ്ഥയാണ്. കാരണം ഇവിടെ ഇപ്പം 7 പേര് മാത്രമാണുള്ളത്. അക്ബർ, ഷാനവാസ്, അനീഷ്, ആദില, നൂറ, അൻമോള്, നെവിൻ, ഇവരിത്രയും മാത്രമേ ഉള്ളൂ. വലിയ വീട്ടിൽ കുറച്ചാൾ മാത്രമായിട്ടുണ്ട് ഇപ്പം. വളരെ ശാന്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ലൈവ്. ഇപ്പം ഹൗസിൽ 3 ഗ്രൂപ്പാണുള്ളത്. ആദില, നൂറ, അനുമോള്, അക്ബർ, നെവിൻ, ഷാനവാസ്, അനീഷ്, അങ്ങനെ ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. ആദില, നൂറ, അനുമോളും കൂടെ ഒരുമിച്ചിരുന്ന് കാര്യം പറയുന്ന ഒരു സ്ഥലത്ത്, മറുവശത്ത് അനീഷും ഷാനവാസും കൂടെ പുല്ലിന്റെ പുറത്ത് ഇങ്ങനെ കിടക്കുകയാണ് മാനത്തോട്ട് നോക്കി. അനുമോളും ആദിലയും നൂറയും കൂടി ഇരുന്നിട്ട് വെജിറ്റബിൾസിന്റെ കാര്യം തന്നെ സംസാരിക്കുകയാണ്. പക്ഷേ അതിന്റെ 2 മിനിറ്റ് കഴിയുമ്പം നമ്മുടെ ഷാനവാസും അനീഷും കൂടി ഗാർഡൻ ഏരിയയിൽ കിടന്നുകൊണ്ട് ബീട്രൂട്ടിന്റെ അതേപോലെ വെജിറ്റബിൾസിന്റെ തന്നെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നൂറ കഴിക്കാൻ പറ്റാത്ത ആഹാരത്തിന്റെയൊക്കെ പേര് ആദില അനുമോളോട് പറയുന്നുണ്ട് അകത്ത്.